നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വിഷ്ണു ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണരുന്ന പുണ്യദിനമായ ഉത്ഥാന ഏകാദശി 2025 നവംബർ 2-ാം തീയതി ഞായറാഴ്ചയാണ് വരുന്നത്. കാർത്തിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയായ ഈ ദിവസം വ്രതം അനുഷ്ഠിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്ത് ക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തി തൊഴുതു പ്രാർത്ഥിച്ചാൽ എത്ര വലിയ കഠിനമായ ദോഷദുരിതങ്ങളും ഇല്ലാതാകുന്നതാണ്. പവിത്രമായ ഈ ദിവസം മുൻജന്മ സുകൃതം ഉള്ളവർക്ക് മാത്രമേ വ്രതം നോൽക്കുവാൻ പോലും സാധിക്കുകയുള്ളൂ. പ്രബോധിനി ഏകാദശി, ദേവോത്ഥാന ഏകാദശി, ഹരിബോധിനി ഏകാദശി എന്നീ പേരുകളിലും ഈ ഏകാദശി അറിയപ്പെടുന്നു. എത്ര വലിയ പൂജകളും വഴിപാടുകളും നടത്തിയിട്ടും പൂർത്തിയാകാത്ത നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ തന്നെ സാധിച്ചു കിട്ടുന്നതിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്നും മുക്തി ലഭിക്കുവാനും കൂടാതെ ജീവിതത്തിൽ ഐശ്വര്യവും ധനസമൃദ്ധിയും വന്നു ചേരുന്നതിന് ഏകാദശി ദിവസം ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ ചാനലിൽ മെമ്പേഴ്സ് ആകുവാൻ ആഗ്രഹമുള്ളവർക്ക് ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മെമ്പേഴ്സ് ആകാവുന്നതാണ്. മെമ്പേഴ്സിന് മാത്രമായി റെഗുലറായി വീഡിയോസും ഷോർട്സും ചെയ്യുന്നതായിരിക്കും. കാർത്തിക മാസത്തിൽ വരുന്ന ഈ ഏകാദശിക്ക് വളരെ സവിശേഷമായ പ്രാധാന്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ വർഷത്തിലൊരിക്കൽ മാത്രം ലഭിക്കുന്ന ഒരു പ്രത്യേക അവസരമാണിത്. ആദ്യം തന്നെ ഏകാദശി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. നവംബർ 1-ാം തീയതി രാവിലെ 9:12 ഏകാദശി തിഥി ആരംഭിച്ച് നവംബർ 2-ാം തീയതി രാവിലെ 7:32 ഏകാദശി തിഥി അവസാനിക്കുന്നത്. ഏകാദശി തിഥി കൂടുതലായും വരുന്നത് നവംബർ 1-ാം തീയതി ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ നാളെ നവംബർ 1-ാം തീയതി ശനിയാഴ്ചയാണ് ഈ ഒരു പരിഹാരം ചെയ്യേണ്ടത്. വീട്ടിൽ നിലനിൽക്കുന്ന ദുഃഖങ്ങൾ, പ്രശ്നങ്ങൾ, പിതൃദോഷം, മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാവുക, ഇവയെല്ലാം തന്നെ പരിഹരിക്കുന്നതിനായി ഈ ദിവസം ചെയ്യുന്ന പ്രാർത്ഥനയും വഴിപാടുകളും നമുക്ക് സഹായകമാകുന്നതാണ്. മാത്രമല്ല, ഈ ദിവസം വിഷ്ണു ഭഗവാനെയും ശിവഭഗവാനെയും ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ ധനം വർദ്ധിക്കുകയും സന്തോഷം വന്നു ചേരുകയും അതിലുപരി എല്ലാ ദുരിതങ്ങളും ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി അകന്നു പോകുന്നതുമാണ്. അതിനാൽ ഈ ദിവസം ഭഗവാൻ വിഷ്ണുവിനോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ചാൽ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ പറഞ്ഞു ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ അത് വളരെ വേഗത്തിൽ തന്നെ സഫലമാകുന്നതാണ്. നവംബർ 1-ാം തീയതി ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഈ ദിവസം വിഷ്ണു ഭഗവാനെയും ശിവഭഗവാനെയും മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നതിലൂടെ ദാരിദ്ര്യങ്ങൾ അകന്നു പോകുന്നതാണ്. മാത്രമല്ല, ധനവരവ് വർദ്ധിക്കുകയും അമിതമായി പണം പാഴായി പോകുന്നത് തടയുന്നതിനും ഈ ദിവസത്തെ പ്രാർത്ഥന ഉത്തമമാണ്. നാളെ ഭക്തിയോടുകൂടി വീട്ടിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് ശക്തികൾ അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജം വീട്ടിൽ നിന്നും പുറത്തു കടക്കുന്നതാണ്. അതിനായി നാളെ നവംബർ 1-ാം തീയതി ഏകാദശി തിഥിയും ശനിയാഴ്ചയും കൂടിച്ചേർന്ന് വരുന്ന ഈ അത്ഭുത ദിവസം ഇനി പറയുന്ന ദീപം കൊളുത്തിയാൽ മാത്രം മതി. ഈ ദീപ വഴിപാട് സ്വർണത്തിൽ സുഗന്ധം എന്ന പോലെ വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. രണ്ടാമതായി വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന് തുളസിയില ഭക്തിയോടുകൂടി ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കാവുന്നതാണ്. കാരണം വിഷ്ണു ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായത് തുളസിയിലയാണ്. മാത്രമല്ല തുളസിയില്ലാതെ ഭഗവാന് സമർപ്പിക്കുന്ന ഏതൊരു പൂജയും അപൂർണമാണ്. അതുകൊണ്ട് തന്നെ നാളെ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുൻപാകെ 5 തുളസിയിലകൾ ഭക്തിയോടുകൂടി ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുക. നാളെ ഏകാദശി തിഥി ആയതുകൊണ്ട് തന്നെ ആവശ്യമുള്ള തുളസിയിലകൾ ഇന്ന് തന്നെ പറിച്ചു വെക്കേണ്ടതാണ്. ഇതുകൂടാതെ നാളെ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഒരു നെയ്ദീപം കൊളുത്തിവെച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ എന്ന മന്ത്രം 11 തവണ ചൊല്ലാവുന്നതാണ്. ഈ വഴിപാട് ദാരിദ്ര്യം അകറ്റാനും ധനം വർദ്ധിപ്പിക്കാനും വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനും രോഗങ്ങളുള്ളവർക്ക് നല്ല ആരോഗ്യം ലഭിക്കുവാനും ഉത്തമമാണ്. ഇനി തുടർച്ചയായി സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നവർ, പണത്തിനായി കഠിനാധ്വാനം ചെയ്യുന്നവർ അല്ലെങ്കിൽ ബിസിനസ് നന്നായി നടക്കാത്തവർ എന്നിവർ നാളെ നവംബർ 1-ാം തീയതി ഉറങ്ങുന്നതിന് മുൻപ് ഇനി പറയുന്ന ദീപ വഴിപാട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ ദീപ വഴിപാട് ചെയ്യുന്നതിനായി ഒരു മൺവിളക്കോ അല്ലെങ്കിൽ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മാവ് കുഴച്ചുള്ള വിളക്ക്, അതായത് മാവിളക്കോ ഉപയോഗിക്കാവുന്നതാണ്. ഈ ദീപം വിഷ്ണു ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരമൂർത്തികളായ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ എന്നിവരുടെ മുൻപിലോ കൊളുത്താവുന്നതാണ്. ഈ ദീപം കൊളുത്തുന്നതിനായി ആദ്യം തന്നെ ഒരു തിരി തയ്യാറാക്കണം. ഈ തിരി തയ്യാറാക്കുന്നതിന് നല്ലതുപോലെ ഉണങ്ങിയ ഒരു കഷ്ണം തുളസിക്കമ്പെടുക്കുക. ഈ തുളസിക്കമ്പിൽ നല്ലതുപോലെ നെയ്യ് പുരട്ടുക. തുളസിക്കമ്പ് വേഗത്തിൽ കത്തിപ്പോകാതിരിക്കുവാൻ ഈ തുളസിക്കമ്പിൽ അല്പം പഞ്ഞിയോ അല്ലെങ്കിൽ തിരിക്കായി ഉപയോഗിക്കുന്ന കോട്ടൺ തുണിയോ നല്ലതുപോലെ ചുറ്റി ഇത് നെയ്യിൽ മുക്കി ഒരു തിരി പോലെ ഉപയോഗിക്കാവുന്നതാണ്. മൺവിളക്കിലോ അല്ലെങ്കിൽ മാവിളക്കിലോ നെയ്യൊഴിച്ച് ഈ തിരി ഉപയോഗിച്ചാണ് ദീപം കൊളുത്തേണ്ടത്. നാളെ ഭക്തിയോടുകൂടി ഈ ദീപം കൊളുത്തി ഭഗവാനോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ ഒരിക്കലും ധനത്തിന് ഒരു കുറവും ഉണ്ടാകുന്നതല്ല. ഇനി മഹാധനികനാകുവാൻ നാളെ തുളസിത്തറയിൽ ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങളുടെ തുളസിയിൽ ചെയ്യേണ്ട പരിഹാരം എന്താണെന്ന് നോക്കാം. മഞ്ഞൾ എന്നത് ഭഗവാൻ മഹാവിഷ്ണുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് ഇത് വ്യാഴഗ്രഹത്തെ അല്ലെങ്കിൽ ഗുരുഗ്രഹത്തെ ബലപ്പെടുത്തുന്നു. മാത്രമല്ല സൗഭാഗ്യത്തെ ആകർഷിക്കുകയും ധനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതിനായി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എടുത്ത് നിങ്ങൾ തുളസിച്ചെടി നട്ടിട്ടുള്ള ആ ഒരു ചട്ടിയിൽ അല്ലെങ്കിൽ തുളസിത്തറയിൽ വിതറാവുന്നതാണ്. ഇനി കുറഞ്ഞത് 11 തവണ ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ എന്ന മന്ത്രം ജപിച്ചുകൊണ്ടാണ് മഞ്ഞൾ വിതറേണ്ടത്. പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ ഒരു വഴിപാട് ചെയ്യുന്നവർക്ക് 7 തലമുറകളിലെ ദാരിദ്ര്യവും ഇല്ലാതാകുന്നതാണ്. മാത്രമല്ല, ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സൃഷ്ടിക്കുന്നതുമാണ്. ഇനി വീട്ടിൽ സ്ഥിരമായി പണം നിലനിൽക്കാനും പണം പാഴായി പോകുന്നത് തടയുവാനും കടങ്ങൾ വർദ്ധിക്കുന്നത് ഒഴിവാക്കുവാനും ഈ ഒരു വഴിപാട് ചെയ്താൽ മാത്രം മതി. അതിനായി കുറച്ച് മഞ്ഞൾപ്പൊടി ഒരല്പം വെള്ളം ചേർത്ത് നല്ല കട്ടിയുള്ള ഒരു കുഴമ്പ് ഉണ്ടാക്കുക. ഈ ഒരു മഞ്ഞൾ പേസ്റ്റ് ഉപയോഗിച്ച് ഇനി പറയുന്ന 4 ഇടങ്ങളിൽ സ്വസ്തിക് ചിഹ്നം വരയ്ക്കാവുന്നതാണ്. ഒന്നാമതായി പണം വെക്കുന്ന സ്ഥലത്ത്, അലമാരയിലാണെങ്കിലും പണപ്പെട്ടിയിലാണെങ്കിലും നിങ്ങൾ എവിടെയാണോ പണം വെക്കുന്നത് അവിടെ വരയ്ക്കുക. രണ്ടാമതായി നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന ആ ഒരു ഭാഗത്ത് ഒരു സ്വസ്തിക് ചിഹ്നം വരയ്ക്കുക. അവസാനമായി നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ പുറത്ത്, അതായത് നിങ്ങളുടെ മെയിൻ ഡോറിൽ പുറത്തുനിന്നും കാണുന്ന ആ ഒരു ഭാഗത്ത് 2 സ്വസ്തിക് ചിഹ്നങ്ങൾ വരയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രധാന വാതിലിൽ മഞ്ഞൾ കൊണ്ട് ഈ സ്വസ്തിക് ചിഹ്നങ്ങൾ കാണുമ്പോൾ ലക്ഷ്മി ദേവി വേഗത്തിൽ പ്രസാദിക്കുകയും മാത്രമല്ല നിങ്ങളുടെ വീട്ടിൽ നിന്നും വിട്ടുപോകാതെ സ്ഥിരമായി തന്നെ ലക്ഷ്മി ദേവി വസിക്കുകയും ചെയ്യുന്നതാണ്. ഇനി നിങ്ങളുടെ അലമാരയിൽ അല്ലെങ്കിൽ പണം വെക്കുന്നിടത്ത് സ്വസ്തിക് ചിഹ്നം വരയ്ക്കുന്നതിലൂടെ അവിടെ എപ്പോഴും ധനം നിറഞ്ഞിരിക്കുവാൻ ഇത് കാരണമാകുന്നതാണ്. ഇനി പൂജാമുറിയിൽ സ്വസ്തിക് ചിഹ്നം വരയ്ക്കുന്നതിലൂടെ വീട്ടിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുകയും നെഗറ്റീവ് ശക്തികളെ തടയുന്നതുമാണ്. ഇതുകൂടാതെ നമുക്ക് എന്തെല്ലാം നല്ല കാര്യങ്ങളാണോ ചെയ്യുവാൻ സാധിക്കുന്നത് അതെല്ലാം നാളത്തെ ദിവസം ചെയ്യാവുന്നതാണ്. വീട്ടിലോ അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തോ പശു ഉണ്ടെങ്കിൽ ആ പശുവിന് കുറച്ച് പച്ച പുല്ല് നൽകുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീട്ടിലെ തുളസിച്ചെടിയുടെ ചുവട്ടിൽ ഒരു നെയ്ദീപം കൊളുത്തി വെക്കുന്നതിലൂടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയുകയും കുടുംബത്തിലെ ദുഃഖങ്ങൾ ഇല്ലാതാകുന്നതുമാണ്. ഈ 3 പരിഹാരങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് ഏതാണോ അത് ചെയ്യാവുന്നതാണ്. മഞ്ഞൾ ഉപയോഗിച്ച് ചെയ്യേണ്ട 2 പരിഹാരങ്ങൾ രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ ചെയ്യാവുന്നതാണ്. എന്നാൽ ദീപവഴിപാട് രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് ചെയ്യേണ്ടത്. ഇനി കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയുവാനും വീട്ടിലെ കലഹങ്ങൾ ഇല്ലാതാകുവാനും ഏകാദശി ദിവസം തുളസിത്തറയിൽ നെയ്ദീപം കൊളുത്തുന്നതിനോടൊപ്പം ഇനി പറയുന്ന പരിഹാരം കൂടി ചെയ്താൽ വളരെ പെട്ടെന്ന് ഫലം ഉണ്ടാകുന്നതാണ്. ഈ ഒരു പരിഹാരത്തിനായി 3 തുളസി ഇലകളാണ് ആവശ്യമുള്ളത്. ഈ 3 ഇലകളിൽ ആദ്യത്തെ ഇലയിൽ മഞ്ഞളുകൊണ്ട് ഒരു പൊട്ട് തൊട്ട ശേഷം ഈ ഇല വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെയോ അല്ലെങ്കിൽ വിഗ്രഹത്തിനു മുൻപാകെയോ വെക്കാവുന്നതാണ്. വിഷ്ണു ഭഗവാന്റെ ഫോട്ടോ ഇല്ല എങ്കിൽ ലഡ്ഡു ഗോപാൽ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ ഇവരിൽ ആരുടെ ഫോട്ടോയ്ക്ക് മുൻപാകെയും ഈ തുളസിയില സമർപ്പിക്കാവുന്നതാണ്. ഇനി ശേഷിക്കുന്ന ബാക്കി 2 ഇലകൾ അതിലും മഞ്ഞൾ കൊണ്ട് ഓരോ പൊട്ടുകൾ വീതം തൊട്ട് ഈ ഇലകൾ തുളസിത്തറയുടെ ചുവട്ടിൽ സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വീട്ടിലെ തുളസി ചെടിയുടെ ചുവട്ടിൽ സമർപ്പിക്കാവുന്നതാണ്. പിന്നീട് തുളസി ചെടിയുടെ ചുവട്ടിൽ വിളക്ക് കൊളുത്തി വെക്കാവുന്നതാണ്. ഇനി തുളസിയില ഉപയോഗിച്ചുള്ള ഈ ഒരു പരിഹാരം ചെയ്യുവാൻ സാധിച്ചില്ലെങ്കിലും മഞ്ഞൾ ഉപയോഗിച്ച് ചെയ്യുന്ന രണ്ട് പരിഹാരവും അതീവ വഴിപാടും ചെയ്യുവാൻ ആരും തന്നെ മറന്നു പോകരുത്. കാരണം ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും ബിസിനസ്സിലെ പ്രശ്നങ്ങളിൽ നിന്നും പണത്തിനായി അധികമായി കഷ്ടപ്പെടുന്ന അവസ്ഥയിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. മാത്രമല്ല വീട്ടിലെ എല്ലാ നെഗറ്റീവ് ശക്തികളെയും പുറത്താക്കുന്നതുമാണ്. അതുകൊണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം ലഭിക്കുന്ന ഈ ഒരു അവസരം ആരും തന്നെ നഷ്ടപ്പെടുത്തരുത്. എല്ലാവർക്കും ഭഗവാൻ വിഷ്ണുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.